Mahalakshmi സീരിയലിന്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മേഘനാഥൻ മഹാലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ട് പേടിച്ച് ആകെ വയലൻ്റായി അകത്തേക്ക് കയറി വരുന്ന സമയത്ത് ഈ ഒച്ചയും ബഹളമൊക്കെ കേട്ടിട്ട് നമ്മളുടെ മഞ്ജു എഴുന്നേറ്റ് വരുന്നുണ്ട്. പക്ഷെ മഞ്ജുവിന് മേഘനാഥൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് ഉള്ളിൽ ചിരിയാണ് വരുന്നത്. പക്ഷെ പുറമെ വലിയ സങ്കടമൊന്നും തോന്നണമില്ല. ഇതൊക്കെ കാണുമ്പോൾ സീമന്തിനിക്കും വാമദേവനും ചെറിയൊരു ഡൗട്ട് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ മേഘൻ്റെ പുറകെ എപ്പോഴും മേഹേട്ടാ മേഹേട്ടാന്ന് വിളിച്ച് നടക്കണ ഈ പെണ്ണിനെ എന്താ ഇങ്ങനെ ഒരു മാറ്റം എന്നൊക്കെ ഇവരിങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അതിനുശേഷം വാമദേവൻ പറയുന്നുണ്ട്, മോളെ നീ ഈ മേഘനെ കൊണ്ടുപോയി റൂമിൽ കിടത്തെന്ന് പറയുമ്പോൾ എന്താ പറ്റിയ മേഘേട്ടൻ ഇപ്പോൾ എവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കണു. അല്ല, അവൻ പുറത്ത് പോയപ്പോൾ മഹാലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ട് പേടിച്ച് ആകെ വെല്ലാണ്ടായി വന്നേക്കുവാന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അതിന് മഹാലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ട് പേടിക്കണ എന്തിനാ, മേഘേട്ടന് നല്ല ധൈര്യം ഉള്ളതല്ലേ, പ്രേതത്തെയൊക്കെ ഓടിക്കാനുള്ള ശക്തി ഉണ്ടല്ലോ എന്ന് പറയണു. ആ സമയത്ത് സീമന്തിനി ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാ മഞ്ജു ഈ പറയണേ, പ്രേതത്തെ ആർക്കെങ്കിലും ഓടിക്കാൻ പറ്റുമോന്ന് ചോദിക്കുമ്പോൾ വല്ലോടത്തും നടന്നവരെ കൊന്നിട്ടല്ലേ ഇപ്പോൾ പ്രേതമായിട്ട് വന്നേ, അവർ വല്ലോടത്തും ജീവിച്ചോളൂലായിരുന്നോ, അവർ നിങ്ങൾക്കൊരു പ്രശ്നത്തിനും വരുന്നുണ്ടായിരുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഇപ്പം മഹാലക്ഷ്മിനെ കൊല്ലാൻ പോയെന്നൊക്കെ മഞ്ജു ചോദിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ വാമദേവനും സീമന്തിനിക്കൊന്നും ഇഷ്ടാവണില്ല. മേഘനാഥനൊക്കെയാണെങ്കിൽ അത് കേട്ടിട്ട് ഭയങ്കര കലി വരുന്നുണ്ട്. നീ ഒന്നും മിണ്ടാണ്ട് പോകുന്നുണ്ടോ മഞ്ജു, അല്ലെങ്കിൽ തന്നെ ഞാനിവിടെ ആകെ ഭ്രാന്ത് കയറി നിൽക്കാം, അവളുടെ പ്രേതം വന്ന് എന്നെ ഓടിച്ച് എനിക്ക് വയ്യാണ്ടായി വന്നിരിക്കുമ്പോഴും അവളുടെ ഒരു വർത്താനം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പം മഞ്ജു പറയുന്നുണ്ട്, അതിനിപ്പോൾ ഞാനെന്താ പറഞ്ഞത്, ഞാൻ പറഞ്ഞിട്ടാണോ മേഘേട്ടനാ ഏടത്തിയെ കൊന്നേന്ന് ചോദിക്കണു. അത് കേട്ടതും സീമന്തിനി പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരി മഞ്ജു, ഇങ്ങനെ കൊന്നു കൊന്നു എന്ന് പറഞ്ഞിട്ട് വേണം പോലീസൊക്കെ ഇങ്ങോട്ട് അന്വേഷിച്ച് വരാൻ, അല്ലെങ്കിൽ തന്നെ പോലീസ് എല്ലാ വീടും കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയെന്ന് പറയുന്നു. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, അവനവൻ ചെയ്യുന്നതിൻ്റെ കർമ്മമാണ് അവനവൻ അനുഭവിക്കുന്നത്. എന്തായാലും ഏടത്തിയെ കൊന്നിട്ടുണ്ടെങ്കിൽ ഏടത്തിയുടെ പ്രേതം മേഘേട്ടനെയും അതുപോലെ അമ്മാവനെയും ആ കർണേടത്തിയുടെ അച്ഛനെയും ഒന്നും വെറുതെ വിടുമെന്ന് വിചാരിച്ചിരിക്കണ്ട. ഏടത്തിയാണെങ്കിൽ ഏത് നേരവും അമ്പലവും പൂജയും വഴിപാടൊക്കെ ആയിട്ട് നടക്കുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ഏടത്തിയുടെ പ്രേതത്തിന് ശക്തി കൂടുമെന്ന് പറയുന്നു. അപ്പം മേഘനും വാമദേവനൊക്കെ അത് കേട്ട് ഒന്നും കൂടി പേടിയാവുന്നുണ്ട്. മനഃപൂർവ്വം തന്നെയാണ് കേട്ടോ മഞ്ജു ഇത് പറയണത്. കാരണം മഞ്ജുവിനറിയാം മഹാലക്ഷ്മി മരിച്ചിട്ടില്ല എന്ന്, പക്ഷേ ഇവർ ശരിക്കും ഒന്ന് പേടിച്ചോട്ടെ എന്ന് കരുതിയാണ്. എന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് മഞ്ജു മേഘനയും പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. പോയതിന് ശേഷം വാമദേവനും സീമന്തിനിയും ഭയങ്കര പേടി കിട്ടി ഇതുപോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് സീമന്തിനി പറയുന്നുണ്ട്, ഈ മഞ്ജുവിൻ്റെ സ്വഭാവത്തിൽ ഈ ഇടയായിട്ട് ഒരുപാട് മാറ്റങ്ങളുണ്ടെന്ന് പറയുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, എങ്ങനെ മാറാതെ ഇരിക്കും, ആ രീതിയിലല്ലേ നീ അവൾ വന്നപ്പോൾ തൊട്ട് അവളോട് പെരുമാറുന്നത്, അവൾ സ്വത്തും പണമൊന്നും കൊണ്ടുവന്നിട്ടില്ല എന്നും പറഞ്ഞ് നീ അവളോട് അമ്മായിമ്മ പോര് എടുക്കുമല്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ സീമന്തിനി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, ഇനി ആ മഹാലക്ഷ്മി മരിച്ചത് കാരണം കണ്ണൻ്റെ സ്വത്തെല്ലാം ഉണ്ണിക്കും മഞ്ജുവിനും അല്ലേ കിട്ടണേന്ന് പറയണു. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, നീ അതങ്ങനെ ഉറപ്പിച്ച് നിൽക്കുകയൊന്നും വേണ്ട, കാരണം മഹാലക്ഷ്മി മരിച്ചതറിഞ്ഞാൽ എന്തായാലും ആ കണ്ണൻ നമ്മളെ സംശയിക്കും, അതുകൊണ്ട് തന്നെ അവൻ്റെ സ്വത്തുക്കളെല്ലാം അവൻ വല്ല അനാഥാലയത്തിനും എഴുതി വെക്കുമെന്നുള്ളൊരു പേടി എനിക്കുണ്ടെന്ന് പറയുമ്പോൾ സീമന്തിനി പറയുന്നുണ്ട്, അവൻ അങ്ങനെയൊക്കെ ചെയ്യുമോ വാമേട്ടാന്ന് ചോദിക്കുമ്പോൾ പറയാൻ പറ്റില്ല, ഇനിയിപ്പോൾ സ്വത്തിന് വേണ്ടിയാ മഹാലക്ഷ്മിയെ കൊന്നേന്നുള്ളത് അവനക്ക് മനസ്സിലാവും, അതുകൊണ്ട് തന്നെ സ്വത്ത് ആർക്കും വേണ്ടാന്ന് വിചാരിച്ച് അവൻ അനാഥാലയത്തിന് എഴുതി വെച്ച് കഴിഞ്ഞാൽ മഞ്ജുമോൾക്ക് ഒന്നും കിട്ടാൻ സാധ്യതയില്ല, ഇനി നീ അതും പറഞ്ഞ് അവളുടെ മേത്തേക്ക് കയറരുത് കേട്ടോ എന്നൊക്കെ വാമദേവൻ സീമന്തിനിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഞാൻ എങ്ങനെ പെരുമാറുന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ വാമദേവൻ പറയാണ്, ഇനി നീ അവളോട് മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ മഹാലക്ഷ്മിയെ കൊന്നത് മേഘനാഥനാന്നുള്ള വിവരമൊക്കെ പുറത്തറിയും. അപ്പോൾ പിന്നെ മോനും ഉണ്ടാവില്ല മരുമോളും ഉണ്ടാവില്ല, മോൻ ജയിലിലേക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് നീ നിന്റെ കാര്യം നോക്കി നടക്കണേ നിനക്ക് നല്ലതെന്നൊക്കെ പറയുമ്പം സീമന്തിനിക്ക് അത് കേട്ടിട്ട് പേടിയാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മഞ്ജു മേഘനാഥനെ കൊണ്ടുവന്ന് റൂമിൽ കിടത്തുന്നുണ്ട്. ആ സമയത്ത് മേഘം പറയുന്നുണ്ട്, മഞ്ജു നീ ഇവിടെ ഇരിക്കുക, എനിക്ക് ഭയങ്കര പേടിയാവുക, അവൾ ഇനിയും എന്നെ ഉപദ്രവിക്കാൻ വരുമെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല മേഘേട്ടാ, മേഘേട്ടൻ ധൈര്യമായിട്ട് ഇരുന്നു എന്ന് പറയണു. അങ്ങനെ മഞ്ജുവിനെ അവിടെ പിടിച്ചിരുത്തിയിട്ട് മേഘൻ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. മേഘൻ ഉറങ്ങിയതിന് ശേഷം മഞ്ജു വേഗം തന്നെ ഫോണെടുത്ത് സാഗറിനെ വിളിക്കുന്നുണ്ട്. സാഗറാണെങ്കിൽ മഞ്ജു വിളിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ വെയിറ്റ് ചെയ്യുമായിരുന്നു. സാഗർ മഞ്ജുവിൻ്റെ കോള് കണ്ടതും ചാടി എടുത്തിട്ട് എന്താ മഞ്ജു ഈ അർദ്ധരാത്രിയിൽ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അതേ സാഗറെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ? ഇന്നേ മേഘേട്ടനെ ലക്ഷ്മിയേടത്തിയുടെ പ്രേതം ഓടിച്ചു എന്നും പറഞ്ഞ് ഇവിടെ ആകെ പേടിച്ച് വിറച്ച് ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. ഇപ്പോൾ പണ്ടത്തെ പുലിയൊന്നും അല്ല, ആകെ പേടിച്ച് പൂച്ചയെക്കൂട്ടാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. അത് മാത്രമല്ല ഏടത്തിയുടെ പ്രേതം ഇനിയും വന്ന് ഉപദ്രവിക്കുമെന്നും പറഞ്ഞ് എന്നെ അടുത്ത് തന്നെ പിടിച്ചിരുത്തിയിട്ടാണ് കിടന്നുറങ്ങിയേക്കണേന്ന് പറയണു. ഇത് കേട്ടതും സാഗർ അങ്ങോട്ട് കിടന്ന് ചിരിക്കുന്നുണ്ട്. അപ്പം സാഗറിനോട് മഞ്ജു ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാ ഏടത്തി മരിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ ഏടത്തിയുടെ പ്രേതം വന്നേന്ന് ചോദിക്കുമ്പോൾ സാഗർ പറയുന്നുണ്ട്, ഞാൻ മഞ്ജുവിനോട് പറഞ്ഞില്ലായിരുന്നോ മഹാലക്ഷ്മി മരിച്ചിട്ടില്ല, പക്ഷേ മഹാലക്ഷ്മി മരിച്ചു എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി മാർക്കോയും കണ്ണൻ സാറും എല്ലാവരും കൂടെ കൂടി എന്തൊക്കെയോ കളികൾ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ, അത് ഈ ഒരു പ്ലാനായിരിക്കും, മഹാലക്ഷ്മി പ്രേതമായി ചെല്ലുന്നു എന്നുള്ള ഒരു പേടി അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ മഹാലക്ഷ്മി മരിച്ചു എന്ന് ഉറപ്പിക്കുകയും ചെയ്യും. മഹാലക്ഷ്മി മരിച്ചു എന്ന് അവർക്ക് ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണ് മഹാലക്ഷ്മിയെ കണ്ടപ്പം അവർ പ്രേതമാണെന്ന് തെറ്റിദ്ധരിച്ചത്. ഇനിയിപ്പോൾ എന്തായാലും ആ കരുണയുടെ അച്ഛനെയും മാ മേഘനാഥൻ്റെ അച്ഛനെയും ഉണ്ണീനെയും എല്ലാവരെയും പേടിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ടേ മഹാലക്ഷ്മി ജീവിച്ചിരിക്കണ്ടെന്നുള്ള വിവരം അവർ പുറത്തറിയിക്കുള്ളൂ എന്നൊക്കെ സാഗർ പറയണു. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, അതേതായാലും നന്നായി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഇയാളുടെ ആ പേടിയും പരാക്രമമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഉള്ളിൽ ചിരിയാ വന്നത്, പക്ഷെ ഞാനത് പുറമെ കാണിച്ചില്ല എന്നുള്ളൂ. മേഘേട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ നല്ലോണം പേടിച്ചിട്ടുണ്ട്. അവർ കണ്ണേട്ടൻ്റെ സ്വത്തിന് വേണ്ടിയിട്ടാണ് ഏടത്തിയെയും കണ്ണേട്ടനെയും കൊല്ലാൻ വേണ്ടി നടക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും കണ്ണേട്ടൻ്റെ സ്വത്തും കിട്ടൂല, ഇവർ മിക്കവാറും ജയിലിലും പോകേണ്ട വരും എന്നൊക്കെ ഇങ്ങനെ മഞ്ജു പറയണു. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, എന്തായാലും കണ്ണൻ സാറ് കേസൊന്നും കൊടുത്തിട്ടില്ല, കാരണം കണ്ണൻ സാറിനറിയാലോ മഹാലക്ഷ്മി ജീവിച്ചിരിക്കണ്ടെന്ന്. പിന്നെ നിങ്ങളുടെയൊക്കെ വീടുകളിൽ കൂടെ അന്വേഷിച്ച് വരുന്ന പോലീസ് യഥാർത്ഥ പോലീസൊന്നുമല്ല, അത് മാർക്കോ ഏർപ്പാട് ചെയ്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി മരിച്ചു എന്നുള്ള വിവരം നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, പുറത്താരോടും ഇത് പറഞ്ഞിട്ടുമില്ല. ഇനിയിപ്പോൾ എന്തായാലും രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ മഹാലക്ഷ്മിയുടെ ഒരു മാസ് എൻട്രി ഉണ്ടാവുമെന്ന് പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, ഞാൻ ആ വരവിന് വേണ്ടി കാത്തിരിക്കുക, ആ വരവോടുകൂടി ഇവരുടെ എല്ലാവരുടെയും അഹങ്കാരമൊക്കെ മാറിക്കോളൂ എന്നൊക്കെ ഇങ്ങനെ മഞ്ജു പറയണു. ഇതേ സമയം നമ്മളുടെ മേഘനാഥൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. പെട്ടെന്ന് എന്തോ സ്വപ്നം കണ്ട് പേടിച്ചതുപോലെയാണ് ആൾ എണീക്കുന്നത്. എണീക്കുന്ന സമയത്ത് മഞ്ജുവിനെ അവിടെ കാണുന്നില്ല. വേഗം തന്നെ മേഘനാഥൻ പേടിയോടുകൂടി മഞ്ജു മഞ്ജു എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് മഞ്ജു വേഗം തന്നെ വിളി കേട്ട് ഓടി ചെല്ലുന്നുണ്ട്. അപ്പം നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വെളിയിലായിരുന്നു. നീ എന്തിനാ ഈ നേരത്ത് വെളിയിൽ പോയി നിന്നെ, ഇനിയിപ്പോൾ മഹാലക്ഷ്മിയുടെ പ്രേതം വന്നാൽ നിന്നെ ഉപദ്രവിക്കുമെന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഏടത്തിയുടെ പ്രേതം എന്നെ ഒന്നും ചെയ്യുമൊന്നുമില്ല, കാരണം ഏടത്തിയെ ഞാനല്ലല്ലോ കൊന്നത്, നിങ്ങളല്ലേ കൊന്നത്. അപ്പം നിങ്ങളോടാണ് ഏടത്തിക്ക് വൈരാഗ്യമുള്ളൂ, ഞാൻ ഏടത്തിയെ കൊല്ലാനൊന്നും നിൽക്കാത്തതുകൊണ്ട് എന്നോടൊരു വൈരാഗ്യം ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ നിനക്കിപ്പോൾ അങ്ങനെയൊക്കെ തോന്നും, നീയും മഹാലക്ഷ്മിയെ പലതും പറഞ്ഞ് അപമാനിച്ചിട്ടില്ലേ, അതൊക്കെ അവളുടെ മനസ്സിലുണ്ടാവും, അതുകൊണ്ട് അവൾ നിന്നെ ഉപദ്രവിക്കൂന്ന് പറയുമ്പോൾ ഏയ് മേഘേട്ടൻ എൻ്റെ കാര്യം ഓർത്ത് പേടിക്കണ്ട, മേഘേട്ടനെ ഉപദ്രവിക്കാണ്ട് നോക്കിയാൽ മതി എന്ന് പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ മേഘന് ഭയങ്കര ഒരു സംശയമൊക്കെ തോന്നുന്നുണ്ടെങ്കിലും പിന്നെ അതത്ര കാര്യമാക്കാണ്ട് മേഘം വീണ്ടും അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മഹാലക്ഷ്മി നേരെ പോകുന്നത് കമലേശ്വരത്തേക്കാണ്. അവിടെയാണെങ്കിൽ കരുണയും ഉണ്ണിയും കിടന്നുറങ്ങാണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി പതിയെ ചെന്നിട്ട് ഉണ്ണിയുടെയൊക്കെ റൂമിൻ്റെ ജനലൊക്കെ ഇങ്ങനെ മുട്ടുന്നുണ്ട്. മുട്ടണ സമയത്ത് ആദ്യമൊന്നും അവർ അതറിയണില്ല. പിന്നീട് കരുണ ഉറക്കത്തിൽ നിന്നും ഈ മുട്ടൽ കേട്ട് ഉണ്ണിനെ വിളിക്കുന്നുണ്ട്. ഉണ്ണിയേട്ടാ ഉണ്ണിയേട്ടാ ജനലൊക്കെ ആരോ മുട്ടുന്നുണ്ടെന്ന് എഴുന്നേറ്റേന്ന് പറയുമ്പോൾ ഉണ്ണി ഉറക്കച്ചടവോടുകൂടി എഴുന്നേറ്റിട്ട് നിനക്ക് എന്തിയ കരുണേ, അപ്പോൾ ഈ അർദ്ധരാത്രിയിൽ ആര് വന്ന് മുട്ടാനാന്ന് പറയുമ്പോൾ ഇല്ല സത്യമായിട്ട് ഞാൻ കേട്ടതാ, ഉണ്ണിയേട്ടനൊന്ന് നോക്കിയെന്ന് പറയുന്നു. ആ സമയത്ത് വീണ്ടും മുട്ടണ കേൾക്കണു. വേഗം തന്നെ ഉണ്ണി ചെന്ന് ജനൽ തുറക്കാൻ പോകുമ്പം കരുണ പറയുന്നുണ്ട്, ജനൽ തുറക്കണ്ട, വലിയ കള്ളന്മാരും ആണെങ്കിലോ എന്ന് പറയുമ്പം ഉണ്ണി പറയുന്നുണ്ട്, കള്ളന്മാരെന്താ ജനലിൽ മുട്ടി എഴുന്നേപ്പിച്ചിട്ടാണോ കക്കാൻ വരണേ, ഞാൻ എന്തായാലും നോക്കട്ടെ എന്ന് പറഞ്ഞ് കർട്ടൻ മാറ്റി നോക്കണ നേരത്ത് ഉണ്ണി കാണുന്നത് മഹാലക്ഷ്മി മുറ്റത്ത് നിൽക്കുന്നതാണ്. മുടിയൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ ഒരു ഭീകര രൂപത്തിലാണ് മഹാലക്ഷ്മിയുടെ നിപ്പ്. ആ സമയത്ത് ഉണ്ണി കരുണേനെ കരുണേ കരുണേന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ കരുണ അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ നമ്മളുടെ മഹാലക്ഷ്മി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കണ്ടതും കരുണയുടെ ബോധം ആ സെക്കൻഡിൽ തന്നെ പോയി കരുണ മറിഞ്ഞു വീഴുന്നുണ്ട്. വേഗം തന്നെ ഉണ്ണി കരുണയെ താങ്ങി പിടിക്കുന്നുമുണ്ട്. പക്ഷെ കരുണ ബോധം കെട്ടാണ് നിലത്തേക്ക് വീഴുന്നത്. ഇതേ സമയം നമ്മളുടെ മഹാലക്ഷ്മി വേഗം തന്നെ റോട്ടിലോട്ട് ഇറങ്ങിയിട്ട് അനന്തുവിൻ്റെയും മാർക്കോയുടെയും കൂടെ വണ്ടി കയറി പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ ഉണ്ണിയാണെങ്കിൽ ദുർഗേനെ വിളിക്കുന്നുണ്ട്, അമ്മേ അമ്മേ അമ്മയൊന്ന് വന്നേതേ, കരുണയ്ക്ക് ബോധമില്ല, കരുണയുടെ ബോധം പോയി കിടക്കാന്നും പറഞ്ഞ് ദുർഗേനെ വാതിലിൽ മുട്ടി വിളിക്കുമ്പം ദുർഗ വേഗം തന്നെ എഴുന്നേറ്റ് ഉണ്ണിയോട് ചോദിക്കുന്നുണ്ട്, എന്താടാ ഉണ്ണി ഈ അർദ്ധരാത്രിയിൽ എന്തിനാ ഇങ്ങനെ വിളിക്കണേന്ന് ചോദിക്കുമ്പം അതേ അമ്മേ കരുണ അവിടെ ബോധമില്ലാണ്ട് കിടക്കുമെന്ന് പറഞ്ഞു. ഈ സമയത്ത് എങ്ങനെയാ മോളുടെ ബോധം പോയെന്നും ചോദിച്ച് ദുർഗ ഓടി റൂമിലേക്ക് വരുമ്പം കരുണ ഇങ്ങനെ ബോധമൊന്നുമില്ലാണ്ട് കിടക്കാണ്. വേഗം തന്നെ കുറച്ച് വെള്ളം എടുത്ത് കരുണയുടെ മുഖത്ത് തെളിച്ച് ദുർഗ കരുണയെ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് കരുണ ആ ലക്ഷ്മി ലക്ഷ്മി അവളുടെ പ്രേതം പ്രേതം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പുലുമ്പണ കേൾക്കുമ്പം ദുർഗ ചോദിക്കുന്നുണ്ട്, ഇവൾക്ക് എന്താ പറ്റി, ഇവള് വല്ല സ്വപ്നം കണ്ട് പേടിച്ചതാണെന്ന് ചോദിക്കുമ്പം ഉണ്ണി പറയുന്നുണ്ട്, അല്ലമ്മേ സ്വപ്നമൊന്നും അല്ല, ആ ഏടത്തി ഇവിടെ മുറ്റത്ത് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു അവരുടെ പ്രേതം എന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, ഒന്ന് പോ ഉണ്ണി, നിങ്ങൾ ഓരോന്ന് ആലോചിച്ച് കിടന്നിട്ടായിരിക്കും, അങ്ങനെ പ്രേതമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുമ്പം ഉണ്ണി പറയുന്നുണ്ട്, സത്യമായിട്ട് ഞാനും കരുണയും കണ്ടതാ, ഒരു ഭീകര രൂപത്തിലാണ് ലക്ഷ്മിയേടത്തി ഇവിടെ വന്ന് നിന്നത്, അത് കണ്ടിട്ടാണ് കരുണയുടെ ബോധം പോയെന്ന് പറയുന്നു. ഇത് കേട്ടതും ദുർഗയ്ക്കാണെങ്കിൽ വല്ലാണ്ട് പേടിയാവുന്നുണ്ട്. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, ആ ലക്ഷ്മി മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് സന്തോഷവും സമാധാനവും കിട്ടുമെന്ന് വിചാരിച്ചു. അവൾ മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കിപ്പോൾ ഒട്ടും സമാധാനമില്ല, അവളുടെ പ്രേതം ഏത് നേരവും എന്നെ ആക്രമിക്കാൻ വരുമെന്നുള്ള പേടിയിലാണ് ഞാൻ ജീവിക്കണേ. അതുമാത്രമല്ല അവളെ കൊല്ലാൻ കൂട്ടു നിന്നത് നമ്മളൊക്കെയാണെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മളെ ആരെയും അവൾ വെറുതെ വിടുമെന്ന് വിചാരിക്കേണ്ട. ഉണ്ണിയേട്ട അമ്മേനെയും ഉണ്ണിയേട്ടനെയും എന്നെയും അതുപോലെ അച്ഛനെയും മേഘേട്ടനെയും മഞ്ജുവിനെയും ഒക്കെ ആ പ്രേതം ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് എൻ്റെ അച്ഛനോട് പറഞ്ഞ് അവളുടെ പ്രേതത്തെ തളയ്ക്കാനുള്ള ഏർപ്പാട് ചെയ്യണമെന്ന് കരുണ പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, മോള് പറഞ്ഞത് ശരിയാ, എത്രയും പെട്ടെന്ന് മോള് മോളുടെ അച്ഛനെ വിളിച്ച് വിവരം പറ, എന്നിട്ട് ആ മഹാലക്ഷ്മിയുടെ പ്രേതത്തെ തളയ്ക്കാൻ ഏതെങ്കിലും മന്ത്രവാദിനെ കൊണ്ടുവരാൻ പറ എന്നൊക്കെ പറയണു. അത് കേട്ട് കരുണ വേഗം തന്നെ ഫോണെടുത്ത് അച്ഛനെ വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് ഫോൺ ബെല്ലടിച്ചതും പ്രതാപൻ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് മോളാണല്ലോ വിളിക്കണേന്നും പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം കരുണ പറയുന്നുണ്ട്, അച്ഛ ആകെ കുഴപ്പമായി, ആ മഹാലക്ഷ്മിയുടെ പ്രേതം ഇന്നിവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയണു. ഇത് കേട്ടതും പ്രതാപൻ പറയുന്നുണ്ട്, മോൾക്ക് എന്ത് വല്ല വട്ടുണ്ടോ, അങ്ങനെ പ്രേതമൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എന്തോരം പ്രേതങ്ങൾ എന്നെ ഉപദ്രവിക്കാൻ വരണ്ടേന്ന് പറയുമ്പം, ഇല്ല അച്ഛാ സത്യം, ഞാനും ഉണ്ണിയേട്ടനും നേരിട്ട് കണ്ടതാ, അവളുടെ പ്രേതത്തെ കണ്ടാൽ നമുക്ക് പേടിയാവും, ഒരു ഭീകര രൂപത്തിൽ അവൾ പ്രേതമായി വന്നേക്കണേന്ന് പറയണു. ഇതേ സമയത്ത് തന്നെ പ്രതാപൻ്റെ റൂമിൻ്റെ ജനലൊക്കെ മുട്ട് കേൾക്കുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ പേടിച്ചിങ്ങനെ നോക്കുമ്പം കരുണ ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ അച്ഛനൊന്നും മിണ്ടാത്തേന്ന് ചോദിക്കുമ്പം, മോളെ ഈ ജനലൊക്കെ ആരോ നിന്ന് മുട്ടുന്നുണ്ടെന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, അത് മിക്കവാറും മഹാലക്ഷ്മിയുടെ പ്രേതമായിരിക്കും അച്ഛാ, ഇവിടെ വന്നും ജനലൊക്കെ മുട്ടുകയോ ചെയ്ത് ഞങ്ങൾ എഴുന്നേറ്റ് നോക്കിയപ്പോഴാണ് പ്രേതത്തെ കണ്ടതെന്ന് പറയുന്നതും പ്രതാപൻ അയ്യോ പ്രേതമായിരിക്കുമോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പേടിച്ച് നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.